ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥികളായി എത്തി പ്രശസ്തി നേടുകയും ആരാധകരെ സമ്പാദിക്കുകയും ചെയ്ത രണ്ട് താരങ്ങളാണ് നാദിറ മെഹറിനും അസി റോക്കിയും. നാദിറ സീസൺ അഞ്ചിലെ മത്സരാർത്ഥിയായിരുന്നു. ഇതുവരെ ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് മത്സരാർത്ഥികളിൽ ഏറ്റവും ജനപ്രീതി നേടിയ മത്സരാർത്ഥിയാണ് Nadira Mehrin. സീസൺ അഞ്ചിൽ മണി ബോക്സ് ടാസ്കിൽ പങ്കെടുത്ത് ഏഴര ലക്ഷത്തോളം രൂപയും നേടിയാണ് നാദിറ ഷോയിൽ നിന്നും പുറത്തേക്ക് പോയത്. ബിഗ് ബോസിന് ശേഷം നിരവധി സിനിമകളിൽ സഹനടിയായി നാദിറ തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും നാദിറയും ഒരു പ്രധാന വേഷം ചെയ്യുന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇത്തവണ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. Bigg Boss Malayalam season six fame Asi റോക്കിയും നാദിറയ്ക്കൊപ്പം ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അസി റോക്കിയുടെ കരിയറിലെ ആദ്യ സിനിമ കൂടിയാണിത്. സിനിമാ മോഹം തന്നെയാണ് റോക്കിയെയും നാദിറയെയും എല്ലാം ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. പുതിയ സിനിമാ വിശേഷങ്ങൾ ഇരുവരും ഒരുമിച്ച് ഒരു യൂട്യൂബ് ചാനലിനോട് സംസാരിക്കവേ പങ്കിട്ടു. ആദ്യം പുതിയ സിനിമാ വിശേഷങ്ങൾ പങ്കിട്ടത് നാദിറയാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ ചെയ്യുന്നുണ്ട്. അതുപോലെ ബിഗ് ബോസിൽ വെച്ച് Asi Rocky സഹതാരത്തെ ഇടിച്ചുവെന്നത് കേരളത്തെ ആദ്യം അറിയിച്ചത് താനാണ്. അങ്ങനെ ഒരു കണക്ഷൻ തങ്ങൾ തമ്മിലുണ്ട്. റോക്കിയുടെ ആദ്യ സിനിമയാണ് വരാൻ പോകുന്നത്. റോക്കി കാണുന്നത് പോലെയല്ല, പാവമാണ്, വളരെ ചില്ലാണ്. മാത്രമല്ല തങ്ങൾ രണ്ടുപേരും തിരുവനന്തപുരംകാരുമാണ്. തിരുവനന്തപുരത്തിന്റെ അഭിമാനമാണ്. ഈ സിനിമയുടേത് നല്ല സ്റ്റോറിയാണ്, സസ്പെൻസ് ത്രില്ലറാണ്. താൻ സീസൺ ആറിൽ പങ്കെടുത്ത ആരുടെയും ഫാനല്ല. റോക്കി ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തുപോയപ്പോൾ വിഷമമൊന്നും തോന്നിയില്ല. പിന്നെ റോക്കിയുടെ കയ്യിൽ നിന്നും ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു. മാത്രമല്ല റോക്കിക്ക് ഇപ്പോൾ പാൻ ഇന്ത്യൻ റീച്ചാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ റോക്കിയുടെ ഇഷ്യൂ കാണാം. പിന്നെ ഇപ്പോൾ ഹിന്ദി ബിഗ് ബോസിലും മത്സരാർത്ഥികൾ തമ്മിൽ കയ്യേറ്റം നടക്കുന്നുണ്ട്. സിനിമയിൽ റോക്കിയുടേത് നല്ല റോളാണ്, സ്ക്രീൻ സ്പേസ് ഉണ്ട്. റോക്കി നിഷ്കളങ്കനാണ്. ഈ ശരീരത്തിൽ ഒരു കുഞ്ഞു മനസ്സുണ്ട്. സിനിമ റിലീസ് ചെയ്യുമ്പോൾ വിമർശനങ്ങൾ വരണം, അത് വരണമല്ലോ. പിന്നെ കമന്റ്സ് ഒന്നും പറഞ്ഞ് തന്നെ തോൽപ്പിക്കാനാകില്ല. അതിലും വലുത് കൊണ്ടുവരണമെന്നാണ് നാദിറ പുതിയ സിനിമാ വിശേഷങ്ങൾ പങ്കിട്ട് പറഞ്ഞത്. ശേഷം റോക്കിയും ആദ്യ സിനിമയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കിട്ടു. നാദിറയുടെ കൂടെ സിനിമ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം. സ്ക്രിപ്റ്റ് മുഴുവൻ കേട്ടിട്ടില്ല. നല്ലൊരു പ്രൊജക്റ്റാണെന്ന് തോന്നിയത് കൊണ്ടാണ് അഭിനയിക്കുന്നത്. പക്ഷെ ഹീറോയൊന്നുമല്ല, വ്യത്യസ്തമായ രീതിയിലാണ് മേക്കിംഗ് ഒക്കെ. നാദിറയെ താൻ ആദ്യമായി കാണുന്നത് സീസൺ അഞ്ച് ഗ്രാൻഡ് ഫിനാലെ കാണാൻ പോയപ്പോഴാണ്. അതിനുശേഷം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴാണ് നാദിറയെ താൻ കാണുന്നത് എന്നാണ് റോക്കി തന്റെ ആദ്യ സിനിമയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് Asi Rocky. ബിസിനസ്സുകാരനായ Rocky touch of ink tattoo എന്ന സ്കൂളിലെ മാനേജിംഗ് ഡയറക്ടറാണ്. കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെടുന്ന അസി പാചകം ചെയ്യാൻ ഇഷ്ടമുള്ള ആൾ കൂടിയാണ്. അസി സമീപകാലത്ത് വാർത്തകളിൽ ഇടം നേടിയത് മുൻ ബിഗ് ബോസ് താരവും നടിയുമായ അനു ജോസഫുമായുള്ള സൗഹൃദത്തിലൂടെയാണ്. പിന്നീടാണ് ബിഗ് ബോസിൽ മത്സരിക്കാനെത്തുന്നത്. എന്നാൽ സീസൺ സിക്സിൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷം സഹമത്സരാർത്ഥിയായ സിജോയും തമ്മിലുണ്ടായ പ്രശ്നത്തിൽ തുടർന്ന് Asi Rocky സീസൺ സിക്സിൽ നിന്ന് പുറത്താവുകയായിരുന്നു.